ഏറ്റവും ബഹുമാനപ്പെട്ട എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരെ, പ്രിയ ദൈവജനമേ, എറണാകുളം രൂപതയിലെ ഒരംഗമെന്ന നിലയിലും ഇപ്പോൾ പ്രവാസി രൂപതയിലെ ഒരു അംഗം എന്ന നിലയിലും എന്റെ എറണാകുളം രൂപതയോടും ഉള്ള സ്നേഹവും കൂറും നിലനിർത്തിക്കൊണ്ട് തന്നെ ഏതാനും കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ തുറന്നു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സീറോ മലബാർ സഭ എടുത്തിട്ടുള്ള കുർബാന ഏകീകരണത്തെ സംബന്ധിച്ച എല്ലാവരും സീറോ മലബാർ സഭ പറഞ്ഞിട്ടുള്ള രീതിയിൽ വരുന്ന മൂന്നാം തീയതി ഏകീകൃത കുർബാന അർപ്പിച്ചു തുടങ്ങാൻ സന്മനസ് കാട്ടണം എന്നാണ് ആദ്യമായി വിനയ പുരസരം നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത്. അനുസരണം രണ്ട് രീതിയിലാണ് വരുന്നത്. ഒന്ന് ഭയത്തിൽ നിന്ന്, മറ്റൊന്ന് സ്നേഹത്തിൽ നിന്ന്. ക്രിസ്തുവിനോടും അവന്റെ സഭയോടുമുള്ള സ്നേഹത്തെ പ്രതി നാം നമ്മുടെ സഭ പറയുന്ന രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറായിരിക്കണം. എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പനകൾ പാലിക്കും എന്ന വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് സഭയെ അനുസരിക്കാൻ കഴിയണം എന്ന് അറിയിക്കുകയാണ്. നമുക്കറിയാം, മനുഷ്യന്റെ സ്വഭാവം രണ്ട് രീതിയിലാണ്. ഒന്ന് അവന്റെ ഡി എൻ എയിൽ നിന്ന്, മറ്റൊന്ന് അവന്റെ എൻവയോൺമെന്റിൽ നിന്ന്. എന്നാൽ ക്രിസ്തുവിനെ സ്വീകരിച്ച, ക്രിസ്തുവിൽ മാമോദീസ മുങ്ങിയ, ക്രിസ്തുവിന്റെ കൂദാശകൾ സ്വീകരിക്കുന്ന പൗരോഹിത്യം സ്വീകരിച്ചിട്ടുള്ള നാം ഓരോരുത്തരും നമ്മുടെ സ്വഭാവം ദൈവത്തിന്റെ ദിവ്യ സ്വഭാവത്തിന് അനുരൂപരായിരിക്കണം എന്ന് വചനം നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. We are the partakers of the divine nature. ദൈവത്തിന്റെ ദിവ്യ സ്വഭാവത്തിന്റെ കൂട്ടാളികളാണ് നമ്മൾ. ആ ദിവ്യ സ്വഭാവത്തിൽ നിന്ന് പുറത്തു വരുന്നതാണ് അനുസരണം, സ്നേഹം, അനുരഞ്ജനം, കൂട്ടായ്മ തുടങ്ങിയ ഐക്യത്തിന്റെ എല്ലാ ഭാവങ്ങളും രൂപങ്ങളും.
ഈ ദിവ്യ സ്വഭാവത്തിന്റെ ഫലമായി പുറത്തു വരുന്നതാണ്. നമുക്ക് ആ ദിവ്യ സ്വഭാവം സ്വീകരിച്ചുകൊണ്ട് സഭയുടെ നിലനിൽപ്പിനും കെട്ടുറപ്പിനും ഐക്യത്തിനും വേണ്ടി നമുക്ക് ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാകാം. നമുക്കറിയാം, ഏകീകൃത കുർബാന എന്ന വിഷയത്തിൽ നിന്ന് സീറോ മലബാർ സഭയ്ക്ക് ഒരിക്കലും പിന്നോക്കം പോകാനാകില്ല. വൺ ലിറ്റർജി, വൺ ചർച്ച്, ഇതാണ് സീറോ മലബാർ സഭയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിനു വേണ്ടിയിട്ടാണ് കഴിഞ്ഞ പത്തു മുപ്പത് വർഷമായി സീറോ മലബാർ സഭ പരിശ്രമിച്ചുകൊണ്ടിരുന്നത്. പ്രതിസന്ധികളും വിഷമഘട്ടങ്ങളുമെല്ലാം കടന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് മുപ്പത്തിനാല് രൂപതകളിലും അത് നടപ്പായി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ രൂപതയും അത് അംഗീകരിച്ചുകൊണ്ട് നമ്മുടെ സഭയുടെ അന്തസ്സും അഭിമാനവും യശസ്സും ഐക്യവും സ്നേഹവും ഊട്ടിയുറപ്പിക്കാൻ ബഹുമാനപ്പെട്ട എറണാകുളത്തെ പ്രിയപ്പെട്ട വൈദികരും അൽമായ വിശ്വാസികളും തയ്യാറായി മുന്നോട്ട് വരണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. രണ്ടായിരത്തി എട്ടില് അഭിവന്ദ്യനായ വർക്കി വിതയത്തിൽ പിതാവ് ഞങ്ങളുടെ ദേവാലയം ഇവിടെ കൂദാശ ചെയ്യുന്നതിന് വേണ്ടി വരികയുണ്ടായി. ആ സമയത്ത് ഇവിടുത്തെ വിശ്വാസികൾ വർക്കി പിതാവിനോട് ചോദിച്ചു, പിതാവേ, തൊണ്ണൂറ്റി ഒൻപതിൽ നമ്മൾ കുർബാന ഏകീകരിച്ചിട്ട് എന്തുകൊണ്ട് കേരളത്തിലെ പല രൂപതകളിലും അത് നടപ്പാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല, കഴിഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ പുണ്യശ്ലോകനായ വർക്കി വിതയത്തിൽ പിതാവ് പറഞ്ഞ വാക്കുകൾ ഈ സമയം എന്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. അദ്ദേഹം പറയുകയുണ്ടായി, ഞങ്ങൾ എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഈ തീരുമാനമെടുത്തത്. എന്നാൽ ഈ തീരുമാനത്തിൽ നിന്ന് എന്നോടൊപ്പമുണ്ടായിരുന്നവര് പിന്നോക്കം പോയി. പിന്നെ ഞാൻ എന്തു ചെയ്യാനാണ്? അതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ അഭിവന്ദ്യനായ ആലഞ്ചേരി പിതാവ് ചിക്കാഗോ രൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ യോഗത്തിൽ പങ്കെടുത്തപ്പോൾ വിശ്വാസികൾ ആലഞ്ചേരി പിതാവിനോടും ഇതേ ചോദ്യം തന്നെ ചോദിച്ചു. നമ്മളുടെ സഭ മൂന്ന് രീതിയിലാണ് ഇന്ന് കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറെ രൂപതകൾ അൾത്താരാഭിമുഖം ചെല്ലുന്നു, കുറെ രൂപതകൾ ജനാഭിമുഖം ചെല്ലുന്നു, കുറെ രൂപതകൾ ഇന്നുള്ള ഏകീകൃത കുർബാന ചെല്ലുന്നു. ഇതിനൊരു പര്യവസാനമില്ലേ എന്നാണ് നമ്മൾ ഒരേ രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള സാഹചര്യം ഒരുങ്ങുന്നതെന്ന് ചോദിച്ചപ്പോൾ ആലഞ്ചേരി പിതാവ് പറഞ്ഞ വാക്കുകളും ഈ സമയത്ത് എന്റെ ഓർമ്മയിലേക്ക് വരികയാണ്. അദ്ദേഹം പറയുകയുണ്ടായി, അതിനുള്ള ചർച്ചകളും അതിനുള്ള സംഭാഷണങ്ങളും അതിനുള്ള പരിശ്രമങ്ങളുമെല്ലാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് മെത്രാന്മാരുടെയും സംഭാഷണത്തിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? സീറോ മലബാർ സഭയ്ക്ക് അഭിവാ അഭി അത്യാവശ്യമായിരുന്ന ഒരു കാര്യമാണ് കുർബാന ഏകീകരണം എന്നുള്ളത്. അതുകൊണ്ട് ഈ കുർബാന ഏകീകരണത്തിൽ നിന്നും സീറോ മലബാർ സഭ എടുത്തിട്ടുള്ള തീരുമാനങ്ങളിൽ നിന്നും സഭയ്ക്ക് യാതൊരു കാരണവശാലും പുറകോട്ടു പോകാനാവില്ല എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. എറണാകുളം രൂപത ആവശ്യപ്പെടുന്ന രീതിയിൽ അവർക്ക് മാത്രം ജനാഭിമുഖ കുർബാന, അവർക്ക് മാത്രം ഒരു വേരിയന്റ് എന്ന ആവശ്യം എത്ര ദൂരവ്യാപകമായ ദൂഷ്യഫലങ്ങൾ സഭയിൽ ഉണ്ടാക്കും എന്ന കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരിക്കണം. വാശിയുടെയോ ദുരഭിമാനത്തിന്റെയോ പേരിൽ ഇപ്പോൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ജനാഭിമുഖ കുർബാനയും വേരിയന്റും മറ്റൊരു സഭയും എന്നൊക്കെയുള്ള അവകാശവാദങ്ങൾ അങ്ങേയറ്റം അടിസ്ഥാനരഹിതമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ പുണ്യങ്ങളുടെയും റാണിയാണ് എളിമ. എന്നാൽ എല്ലാ പാപങ്ങളുടെയും രാജാവാണ് അഹങ്കാരം. അഹങ്കാരത്തിന്റെയും ദുരഭിമാനത്തിന്റെയും ദുർവാശിയുടെയുമെല്ലാം ചിന്തകൾ മാറ്റിവെച്ചുകൊണ്ട് എളിമയുടെ പാത സ്വീകരിച്ചുകൊണ്ട് നമ്മുടെ രൂപതയിലും ഏകീകൃത കുർബാന ചെല്ലാൻ നാം തയ്യാറായി മുന്നോട്ട് വരണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. അൾത്താരയിൽ നിന്ന് നാവിൽ സ്വീകരിക്കുന്ന ക്രിസ്തുവിനെ പൊതുസമൂഹത്തിലും ജനസമൂഹത്തിലും കാട്ടിക്കൊടുക്കാൻ നാം ബാധ്യസ്ഥരാണ്. ക്രിസ്തുവിനെ കാണേണ്ടത് നമ്മിൽ നിന്നാണ്. ഓരോ വൈദികനിൽ നിന്നും ഓരോ അൽമായനിൽ നിന്നും അവന്റെ പ്രവർത്തികളുടെയും അവന്റെ സംസാരത്തിന്റെയും അവന്റെ മനോഭാവത്തിൽ നിന്നും ആരാണ് ക്രിസ്തു എന്ന് നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം.
ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രം വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ കൂടി, ക്രിസ്തുവിന് വേണ്ടി സഹിക്കാൻ കൂടി നാം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന കാര്യം നാം മറന്നുപോകരുത്. തോമാസ് ശ്ലീഹായുടെ, ഭാരതത്തിന്റെ അപ്പസ്തോലൻ, ഭാരതത്തിന്റെ മണ്ണിൽ സുവിശേഷത്തിന്റെ വിത്തുപാകിയ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ രക്തസാക്ഷിത്വത്തെ നമുക്ക് ഉയർത്തിപ്പിടിക്കാം. അവനോടുകൂടി പോയി മരിക്കാമെന്ന് പറഞ്ഞ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ധീരത നമ്മുടെ മുന്നിൽ ഉണ്ടായിരിക്കണം. എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ മുമ്പിൽ വിശ്വാസം ഏറ്റുപറഞ്ഞ വിശ്വാസ വീര്യം നമുക്കുണ്ടായിരിക്കണം. ഈ തോമാസ് ശ്ലീഹായെ നാം ആദരിക്കുന്ന ഈ മൂന്നാം തീയതി അദ്ദേഹത്തോടുള്ള പ്രതിബദ്ധതയും സ്നേഹവും അദ്ദേഹത്തിന്റെ മാധ്യസ്ഥവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അന്നേ ദിവസം ഏകീകൃത കുർബാന ചെല്ലാൻ നമ്മൾ മുന്നോട്ട് വരണമെന്ന് വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തിക്കൊള്ളാം. സീറോ മലബാർ സഭയുടെ ആസ്ഥാന ദേവാലയമായ ബസിലിക്കയിൽ സീറോ മലബാർ സഭയുടെ അധ്യക്ഷൻ അഭിവന്ദ്യനായ റാഫേൽ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്റർ അഭിവന്ദ്യനായ ബോസ്കോ പുത്തൂർ പിതാവും ഈ വരുന്ന മൂന്നാം തീയതി രാവിലെ ബസിലിക്കായിൽ, സെന്റ് മേരീസ് ബസിലിക്കായിൽ ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ സിനഡ് പുറപ്പെടുവിച്ചിരിക്കുന്ന സർക്കുലർ പ്രാവർത്തികമാക്കുന്നതിന്റെ ഭാഗമായി അന്നേ ദിവസം ഈ രണ്ട് ബിഷപ്പുമാരുടെ നേതൃത്വത്തിൽ ഏകീകൃത കുർബാന ബസിലിക്കയിൽ അർപ്പിക്കാൻ മുന്നോട്ട് വരണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. സ്നേഹത്തിന്റെ ആമ്പൽക്കുളങ്ങളിലെ ഐക്യത്തിന്റെ താമര വിരിയുകയുള്ളൂ എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി നമുക്ക് സ്നേഹത്തിലൊന്നാകാം, നമുക്ക് ഐക്യത്തിലൊന്നാകാം, നമുക്ക് നമ്മുടെ സീറോ മലബാർ സഭയെ ഉയർത്തിപ്പിടിക്കാം. നമ്മുടെ എറണാകുളം രൂപത മൂലം സീറോ മലബാർ സഭയ്ക്ക് ഇനിയൊരു കളങ്കമുണ്ടാകാനോ ഇനിയൊരു മുറിവുണ്ടാകാനോ ഇടകൊടുക്കാത്ത രീതിയിൽ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് സീറോ മലബാർ സഭയ്ക്ക് ശക്തി പകരാൻ നമുക്ക് മുന്നോട്ട് വരാമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും വിശുദ്ധ തോമാശ്ലീഹായുടെ ദുക്റാന തിരുനാളിന്റെ മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.